അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് എന്തൊക്കെയുണ്ട്? എല്ലാവരും ഹാപ്പിയാണല്ലോ അല്ലേ? ഞങ്ങളുടെ അവിടെ അടിപൊളിയായിട്ട് പോകുന്നു. പിന്നെ തൊണ്ടവേദനയും സൗണ്ടൊക്കെ റെഡിയായി ഇങ്ങനെ വരുന്നുണ്ട്. കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ ഐറൂസിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെനിക്ക് ഒരുപാട് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രാവിലെ നേരത്തെ 5 മണിക്ക് എഴുന്നേറ്റ് നമ്മുടെ രാവിലത്തെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ കഴിച്ച് ഒരു 5:45 കൂടി ഞാൻ പിന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോളുൻ്റെ ഡ്രസ്സുണ്ട്. അവർ ഫംഗ്ഷനൊക്കെ അടിപൊളിയായിട്ട് നല്ലൊരു ഫംഗ്ഷൻ തന്നെയാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് നല്ല അടിപൊളി ഡ്രസ്സൊക്കെ എടുക്കുന്നുണ്ട്. എല്ലാവർക്കും കളർ മാച്ച് ചെയ്തിട്ടൊക്കെ ഉള്ള. അപ്പോൾ അതിനുള്ള സ്റ്റിച്ച്, അത് ആ ഡ്രസ്സ് മോളുൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ തന്നെയാണ് തയ്ക്കണത്. അതും പിന്നെ എൻ്റേതായ ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ എനിക്ക് മോളുൻ്റെ ഹസ്ബൻഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്, അവർ ഐറൂൻ്റെ ബർത്ത്ഡേക്ക് ഇടാൻ വേണ്ടി. അപ്പോൾ അതൊക്കെ സ്റ്റിച്ച് ചെയ്യണ തിരക്കിന്ന് രാവിലെ കയറി ഞാൻ ഏകദേശം ഒരു 8:30 കൂടിയാണ് താഴേക്ക് ഇറങ്ങിയത് കിച്ചണിലേക്ക്. അപ്പോൾ അപ്പോഴാണ് ഞാൻ വെയിറ്റ് നോക്കിയിട്ടുള്ളത്. അപ്പോൾ അതാ ഇന്നെങ്കിലും നമുക്ക് വെയിറ്റ് നോക്കണ്ടേ, നോക്കാതിരിക്കാൻ ആ ഒരു അപ്ഡേറ്റ് തരണമല്ലോ ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നോക്കി 102 കിലോനാണ് ഞാനുള്ളത്. അപ്പോൾ സത്യം പറയാലോ, ഞാൻ വിചാരിച്ച ആ ഒരു കുറവ് എനിക്ക് കിട്ടിയിട്ടില്ല, റിസൾട്ട് കിട്ടിയിട്ടില്ല. 99.9, ആ 100-ൽ നിന്ന് കുറച്ചെങ്കിലും ഒന്ന് കുറഞ്ഞ് 99.9 എന്നുള്ളൊരു വെയിറ്റിലെങ്കിലും എത്താൻ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. വിചാരിച്ച റിസൾട്ട് കിട്ടിയിട്ടില്ലെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മൾ ഒരു രണ്ടാഴ്ച പോട്ടെ, ഒരു 20 ദിവസം നമ്മൾ ഡയറ്റ് അടിപൊളിയായിട്ട് മുന്നോട്ട് പോവുമായിരുന്നു. നല്ലൊരു 4-5 കിലോ 5 കിലോനോളം വെയിറ്റൊക്കെ കുറഞ്ഞ് സെറ്റായി നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് ലാസ്റ്റ് ആയപ്പോൾ ക്രിസ്മസ് പൂട്ട് പരിപാടികൾ, കൊച്ചിയിലേക്കൊരു പോക്ക്, പിന്നെ ഫാമിലി ട്രിപ്പ്, അങ്ങനെ നമ്മുടെ ഡേറ്റ ആകെ പൊട്ടി പാളീസായി കയ്യിൽ തന്നില്ലേ. എന്നാലും ഞാൻ കഴിയുന്നതും കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് വെച്ച് എന്തായാലും എൻ്റെ കയ്യിൽ നിന്ന് പോയി. എന്നാലും എനിക്കതിൻ്റെ കുറ്റബോധ കാര്യങ്ങൾ അങ്ങനെ ഒരു എന്താ പറയുക വേണ്ടായിരുന്നു, അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് എപ്പോഴെങ്കിലും കിട്ടുന്ന നിമിഷങ്ങൾ നമ്മൾ അടിച്ച് പൊളിക്കാതെ ഉള്ളൂ എനിക്ക്. അപ്പോൾ ഞാൻ എന്തായാലും ആ ഒരു 5 കിലോ കുറയാന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യങ്ങളൊന്നും ചെറിയ കാര്യമല്ല. കാരണം അത് വണ്ണമുള്ളവർക്കറിയാം, ഡയറ്റ് ചെയ്യുന്നവർക്കറിയാം, വേറുള്ളവർക്ക് 5 കിലോനാണോ കുറഞ്ഞത് എന്നൊക്കെയുള്ള ഇത് ചെയ്യാത്തവരെ അങ്ങനെ പറയുള്ളൂ. ഡയറ്റ് ചെയ്യുന്നവരും ഈ മധുരം ഒഴിവാക്കുന്നവർ, ഫുഡ് ഒഴിവാക്കുന്നവർ, സ്വീറ്റ് ഒഴിവാക്കുന്നവർ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തവർക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. അവർക്ക് എൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും. അപ്പം 5 കിലോ കുറയാന്നൊക്കെ പറയുന്നത് നല്ല അടിപൊളി ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പം എന്തായാലും ഞാൻ ഡിസംബറിൽ ഈ ഇത് തുടങ്ങാൻ കാരണം എന്താ വെച്ചാൽ, ഈ ഡയറ്റ് തുടങ്ങാൻ കാരണം എന്താ വെച്ചാൽ, നമ്മൾ ന്യൂ ഇയർ എന്ന് പറയുമ്പോൾ ഒരു പുതുവർഷം തുടങ്ങുമ്പോൾ എല്ലാവർക്കും പറയുമ്പോൾ ദിവസമൊക്കെ ഒരേപോലെ ആയിരിക്കും. എന്നാലും ഒരു പുതുവർഷം എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരുപാട് എന്താ കുറേ കാര്യങ്ങളൊക്കെ വിചാരിച്ചിട്ടായിരിക്കും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക അല്ലേ. അപ്പോൾ അങ്ങനെ തുടങ്ങുമ്പോൾ നമ്മൾ എല്ലാവരും വിചാരിക്കും ജനുവരി 1-ാം തീയതി നമ്മൾ ഡയറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ജനുവരി 1-ാം തീയതി നമ്മൾ എക്സസൈസ് ചെയ്യണം, അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ അധികവും നമ്മൾ 1-ാം തീയതി, ജനുവരി 1-ാം തീയതി എന്തെങ്കിലും കാരണം കൊണ്ട് നമ്മൾ വിചാരിച്ച കാര്യം ചെയ്യാൻ പറ്റാറില്ല. ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. കാരണം ഒന്നാം തീയതി നമ്മൾ എന്തെങ്കിലും സന്തോഷത്തിന് കേക്ക് കഴിക്കുകയാണെങ്കിൽ പിന്നെ അന്ന് നമുക്ക് ഡയറ്റ് കഴിയില്ല. അപ്പോൾ ആ ഒന്നാം തീയതി തന്നെ എന്തെങ്കിലും കാരണം കൊണ്ട് ഈ സംഭവം മുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കത് നാളെ ആവട്ടെ നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്നുള്ള അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഡിസംബറിൽ തുടങ്ങിക്കഴിഞ്ഞ് നമ്മൾ ആ ജനുവരി പുതുവർഷം ആകുമ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലും ഒരു മാറ്റം വന്നു, പിന്നെ നമ്മളതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് നമ്മളതിലേക്ക് അങ്ങോട്ട് എന്താ പറയുക സെറ്റായി വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്ക് എന്താവും പുതുവർഷം ഇങ്ങനെ അടിപൊളിയായിട്ട് അങ്ങനെ മുന്നോട്ട് പോവുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഈ ഡിസംബറിൽ തന്നെ തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരുപാട് 5 കിലോ കുറഞ്ഞെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇനിയും ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ആ പോകുന്നത് ഞാൻ ഇടയ്ക്ക് നിങ്ങൾക്ക് അതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ കാണാൻ ഒരുപാട് ആൾക്കാർ എന്നോട് വെയിറ്റ് ചോദിക്കുന്നുണ്ട്, അവർക്കൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ വെയിറ്റ് ലോസ് ജേണി എന്ന് പറയുന്നത്. 5 കിലോനെങ്കിലും ഞാൻ അടിപൊളിയായിട്ട് ഹാപ്പിയാണ്. ഇനിയും മുന്നോട്ട് പോവാൻ തന്നെയാണ് കേട്ടോ പ്ലാന്. അപ്പോൾ ദാ ഇനി ഇന്ന് നമുക്ക് ഉച്ചക്കൊക്കെ ലഞ്ചിനുള്ള കൂട്ടാനായിട്ട് ബീഫാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് മോളും ഹസ്ബൻഡും വരുന്നുണ്ട്. ഐറൂസിന് ചെറുതായിട്ടൊരു പനി പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബർത്ത്ഡേ ഒക്കെ ആകുമ്പോൾ പിന്നെ ഇങ്ങനെയാണല്ലോ, എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അവിടെ ഡോക്ടറെ കാണിക്കണം, അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഫുഡ് റെഡിയാക്കണം. പിന്നെ എല്ലാവരും മക്കളും മരുമക്കളൊക്കെ വരിക എന്ന് പറയുമ്പോൾ ബിരിയാണിയൊക്കെ അല്ലേ വെക്കുക. ഇവിടെ എൻ്റെ മോൾ ഹസ്ബൻഡിന് നല്ല സാദാ ചോറ്, താളിപ്പ്, ആ ചീര താളിപ്പ്, അതൊക്കെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്താ പറയുന്നത് ചോറ് വെച്ചിട്ടുണ്ട്, സാധാ റൈസ് കൊണ്ടുള്ള ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ ബീഫാണ്. ഒന്നില്ല നല്ല ഏറ്റവും ഇഷ്ടം മീനാണ് കേട്ടോ. പിന്നെ മോൾ ഹസ്ബൻഡിന് ഇഷ്ടം മീനില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ബീഫാണ്. അപ്പോൾ ഞാൻ ബീഫാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അത് കട്ട് ചെയ്ത് കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ താളിപ്പൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ചീര കൊണ്ടുവന്നത്. അപ്പോൾ കുറച്ച് കൂടുതൽ ചീര ഉണ്ടായപ്പോൾ ഞാൻ കരുതി തേങ്ങയൊക്കെ ഇട്ടിട്ട് പച്ചമുളകും തേങ്ങയൊക്കെ ഇട്ടിട്ട് ചതക്കിയിട്ട് ഇങ്ങനെ ഒരു ഉപ്പേരി പോലെ ഉണ്ടാക്കില്ല, അങ്ങനെ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അതാണ് ഇപ്പോൾ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്, അത് ഉണ്ടാക്കാൻ കേട്ടോ. അതും പിന്നെ ഉള്ളത് എന്താ പറയുക, പരിപ്പ് കൊണ്ട് പരിപ്പൊക്കെ ഇട്ടിട്ട് കറി ഉണ്ടാക്കി. അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഉച്ചക്കുള്ള വിഭവങ്ങൾ. ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എനിക്കൊന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ ടൗണിലും പോകേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ തിരക്ക് തന്നെയാണ്. അവർ വന്ന് ഫുഡൊക്കെ കഴിച്ച് അവർക്കൊക്കെ സെറ്റാക്കി കൊടുത്ത് ഫുഡ് പാത്രമൊക്കെ കഴുകിയൊക്കെ കഴിഞ്ഞ് ഒരു 4-4:30 കൂടിയാണ് കേട്ടോ ഞാൻ പുറത്ത് ഇറങ്ങിയിട്ടുള്ളത്. നീനൂട്ടി ഉണ്ട്. അപ്പോൾ എന്നെ കുറേ സാധനങ്ങൾ വാങ്ങാനുണ്ട്. ഒന്ന് പിന്നെ മോളൂൻ്റെ ഡ്രസ്സുമ്മൽ വെക്കാനുള്ള അവളുടെ ഫംഗ്ഷനൊക്കെ ഉള്ള ഡ്രസ്സാകുമ്പോൾ നല്ല അടിപൊളിയാവണ്ടേ. അപ്പോൾ അതിനൊക്കെ വെക്കാനുള്ള ലേസ്, ബട്ടൺസ് കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ബട്ടൺ ഹൗസിലേക്ക് വന്നു. പിന്നെ എൻ്റെ ഡ്രസ്സ് മോള് വാങ്ങി തന്ന ആ ഡ്രസ്സിൻ്റെ ലൈനിങ്ങൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പോന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങി എന്താ കണ്ടോ, ഇവിടെ വരുമ്പോൾ എൻ്റെ പൈസ ഞാൻ നല്ലോണം നോക്കി ചെയ്യണം കേട്ടോ. കാരണം ഇങ്ങനെ ലേസ് നല്ല ഭംഗിയുള്ള ലേസൊക്കെ കാണുമ്പോൾ ഞാൻ ആ ഡ്രസ്സിന് വെക്കാം ഈ ഡ്രസ്സിന് വെക്കാം എന്നൊക്കെ വിചാരിച്ച് വാങ്ങും. പിന്നെ അതവിടെ കിടക്കും, വെക്കില്ല, ഉപയോഗിക്കില്ല. പിന്നെയും വരുമ്പോൾ പിന്നെയും കുറേ വാങ്ങിക്കൂട്ടും. അങ്ങനെ ഒരുപാട് ലേസ് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. പിന്നെ അവിടെ നിന്ന് അതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ നീനുട്ടിക്ക് ഡ്രസ്സ് വാങ്ങണം. കാരണം എനിക്കും ഹസ്ബൻഡിനും പുതിയ ഡ്രസ്സ് കിട്ടിയതുകൊണ്ട് മക്കളെ മാത്രം പിന്നെ മോശമാക്കാൻ പറ്റില്ലല്ലോ. മോളൂന് പിന്നെ എന്തായാലും നല്ല അടിപൊളിയായിട്ടായിരിക്കും അവൾ നിൽക്കുക. അപ്പോൾ നീനു ഇതുമ്പോൾ മാത്രം ഇനി എന്താ പുതിയതൊന്നും ഇല്ലാതെ പോകണ്ടല്ലോ എന്ന് കരുതി ഞങ്ങൾ അവർക്ക് ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി പോയി. അവിടെ അപ്പോൾ കുറച്ച് നടന്നാൽ മതി. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് നടന്നതാ ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഞാൻ അരീക്കോട് നിന്ന് മക്കൾക്ക് ഇങ്ങനെ റെഡിമെയ്ഡ് എന്താ പറയുക ഡ്രസ്സ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടേക്കാട്ടോ വരിക. എബല്ല എന്നുള്ള ഷോപ്പാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പേജുണ്ട് ഇൻസ്റ്റയിൽ, അതിൻ്റെ പേജുണ്ട്. കണ്ടാൽ നല്ല അടിപൊളി ഡ്രസ്സുകളൊക്കെ കളക്ഷൻസാണ്, നല്ല ട്രെൻഡ് മോഡൽ കളക്ഷൻസാണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പം ഞാൻ ഇവിടുന്നാണ് പിന്നെ ഈ അരീക്കോട് നിന്ന് വാങ്ങുകയാണെങ്കിൽ ഞാൻ ഇവിടുന്നാണ് വാങ്ങാറുള്ളത് റെഡിമെയ്ഡ് കേട്ടോ. അപ്പം നല്ല ചെറിയൊരു ഷോപ്പാണ്, പക്ഷേ എന്താ പറയുക അടിപൊളി സാധനങ്ങളാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനിയിപ്പോൾ നല്ല പാർട്ടി വെയേഴ്സ് അങ്ങനത്തെ സംഭവങ്ങളുണ്ട്. കുഞ്ഞു കുഞ്ഞു ടീഷർട്ട് ആ മോഡൽ പുതിയ ട്രെൻഡിനനുസരിച്ച് വരും കേട്ടോ. നല്ല അടിപൊളി മോഡലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അവിടുന്ന് ഞാൻ നീനുട്ടിക്കും ഇതുമോനും അവിടുന്നാണ് വാങ്ങിയത്. ഒന്നാമതെന്താ വെച്ചാൽ നീനു ഇതും ഇപ്പോൾ ഏകദേശം ഒരളവാണ് കേട്ടോ. നീനാണെങ്കിൽ മെലിഞ്ഞ് മെലിഞ്ഞ് അങ്ങനെ പോണു, ഇതുമാണെങ്കിൽ വണ്ണം വെച്ചിങ്ങനെ വരുന്നത് കൊണ്ട് രണ്ടാൾക്കും ഏകദേശം സെയിം അളവാണ്. അപ്പോൾ ഞാൻ ഈ നീനുവിനെ നോക്കിയിട്ടാണ് ഇപ്പോൾ ഇതുമോന് വാങ്ങാറ്. അപ്പോൾ ഇതുമോനെ ഞാൻ കൊണ്ടുവന്നിട്ടില്ല, വീട്ടിൽ തന്നെയാണ്. അപ്പോൾ അതാ കുറേ നോക്കി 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 ഇനി രണ്ടാൾക്കും ഏകദേശം ഒരുപോലെയുള്ള ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നീനു അത് വീഡിയോയിൽ കാണിക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. കാരണം അവൾക്ക് സർപ്രൈസ് ആണല്ലോ. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഇന്ന് വീഡിയോ വെച്ചിടുമ്പോൾ അത് സർപ്രൈസ് ആവില്ല എന്ന് പറഞ്ഞിട്ട് ഇടാൻ സമ്മതിച്ചില്ല, അതുകൊണ്ടാണ് ഇടാത്തത്. അപ്പോൾ അതാണ് ഇവിടുന്ന് ഞങ്ങൾ ഡ്രസ്സൊക്കെ വാങ്ങി ഏകദേശം നല്ലൊരു ബില്ലൊക്കെ ആക്കി കൊടുത്ത്, നമ്മൾ ഡ്രസ്സിന് നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പൈസ ആയാലും കുഴപ്പമില്ലല്ലോ. പക്ഷേ അത്രയൊന്നും പൈസ ആയിട്ടില്ല കേട്ടോ, ഒരു നോർമൽ വിലയ്ക്ക് തന്നെ ഉള്ളൂ. ആ ഒരു രീതി ഞങ്ങളവിടെ ബില്ലൊക്കെ അടച്ചതാ. വീണ്ടും ഇറങ്ങി. അപ്പോൾ ഇറങ്ങിയിട്ട് ഞങ്ങളിങ്ങനെ ഓട്ടോയിൽ പോകണോ അതോ നടന്ന് പോകണോ എന്ന് ആലോചിച്ച് 2 മിനിറ്റ് ഇവിടെ ഇങ്ങനെ സ്റ്റക്കായി കേട്ടോ. കാരണം ഇവിടെ അടുത്ത് തന്നെയാണ്, നടക്കാനുണ്ട്, ഒരുപാട് നടക്കാനുണ്ട്. പക്ഷേ ഓട്ടോയിൽ പോവുകയാണെങ്കിൽ വേഗം എത്തുകയും ചെയ്യും. അങ്ങനെയുള്ളൊരു ദൂരമാണ് കേട്ടോ അങ്ങോട്ട്. പിന്നെ ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് നടക്കാൻ അങ്ങോട്ട് തീരുമാനിച്ച് നേരെ അങ്ങോട്ട് നടന്നു കേട്ടോ. വ്ളോഗൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ടെങ്കിലും നമുക്ക് പുറത്തിറങ്ങിയ വീഡിയോ എടുക്കാൻ ചെറിയൊരു ചമ്മലൊക്കെ ഉണ്ട്. അതിപ്പോഴും റെഡി ആയിട്ടില്ല കേട്ടോ. പയ്യെ പയ്യെ അത് നമുക്കതും റെഡിയാക്കി എടുക്കണം. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 നടന്ന നമ്മുടെ ആ ഒരു താഴത്തങ്ങാടിയിലെത്തിയിട്ടുണ്ട് എൻ്റെ നാട്ടിൽ. അങ്ങനെ ഇവിടുന്ന് ആ വളവ് കൂടി തിരിഞ്ഞ എൻ്റെ വീടാണ് കേട്ടോ. ഇനിയിപ്പോൾ നേരെ വീട്ടിലെത്തുക. എന്തൊക്കെയാണ് പണികൾ വെച്ചാൽ മക്കൾക്കൊക്കെ ഫുഡ് കൊടുക്കണം, അതൊക്കെ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കണം. പിന്നെ നേരെ നമ്മുടെ സ്റ്റിച്ചിങ് ഭാഗത്തേക്ക് പോകണം. അവിടെ പോയിട്ട് എൻ്റേത് തയ്ക്കാനുണ്ട്, മോളൂൻ്റെ തയ്ക്കാനുണ്ട്. പിന്നെ ഇവർക്ക് രണ്ടുപേർക്കും ഏതായാലും റെഡിമെയ്ഡ് കിട്ടിയതുകൊണ്ട് അത് ഇല്ലാതെ രക്ഷപ്പെട്ടു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് രാത്രിക്കത്തെ പ്ലാനിങ്. അപ്പോൾ അതൊന്നും ഇപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇനി കുറച്ച് നമ്മൾ ഇന്നെടുത്ത വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് അതൊക്കെ ഒന്ന് അപ്ലോഡ് ആക്കിയിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ സംഭവം ഇതൊക്കെയാണ്. ഇനിയിപ്പോൾ ആ വീഡിയോസൊക്കെ ഞാൻ ഇടയ്ക്ക് അപ്ലോഡ് ചെയ്യാം കേട്ടോ. എൻ്റെ വെയിറ്റൊക്കെ ഒന്ന് കാണിച്ചിട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടുള്ളവരൊക്കെ ഒന്ന് കാണണം, നമ്മുടെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു വീഡിയോ കണ്ടിട്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളത്തെ അടിപൊളി വീഡിയോ ആയിട്ട് നാളെ വരാം. Bye bye.